bigg boss malayalam ഷോയ്ക്കെതിരെ അഖിൽ മാരാർ രംഗത്തെത്തിയത് വലിയ ചർച്ചകൾക്കാണ് വഴിത്തിരിവായിട്ടുള്ളത്. ഷോയുടെ ഹെഡായ രണ്ടു പേർക്കെതിരെയാണ് അഖിൽ മാരാർ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്. സിബിൻ എന്ന മത്സരാർത്ഥിയെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചു. ഷോയിൽ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് സ്ത്രീകളെ പല ഹോട്ടലുകളിലേക്കും കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു അഖിൽ മാരാർ വീഡിയോയിലൂടെ പറഞ്ഞത്. സോഷ്യൽ മീഡിയ ലൈവിലെത്തി പറഞ്ഞ കാര്യങ്ങൾ വൈറലായതോടെ ഏതൊക്കെ സ്ത്രീ മത്സരാർത്ഥികളെ കുറിച്ചാണ് അഖിൽ മാരാർ പറഞ്ഞത് എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. ഇതിനിടെ അഖിലിന്റെ ലൈവിൽ കമന്റ് ചെയ്ത മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി സെറീനയെ കുറിച്ചുള്ള ചർച്ചകളും ഉയരുന്നുണ്ട്. കൃത്യമായും വ്യക്തമായും പറഞ്ഞു എന്ന കമന്റായിരുന്നു സെറീന അഖിൽ മാരാറിന്റെ വീഡിയോയ്ക്ക് പങ്കുവച്ചത്. ഇതോടെ അഖിൽ പറഞ്ഞത് സെറീനയെ കുറിച്ചാണ് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉയർന്നു വന്നു. ഒരു ലൈവ് വീഡിയോയിൽ സെറീന തനിക്കെതിരെ ഇങ്ങനെ അഭ്യൂഹം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞതായി അഖിൽ പറയുന്നുമുണ്ട്. ഈ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സെറീന തന്നെ ഇപ്പോൾ. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സെറീനയുടെ പ്രതികരണം. സെറീനയുടെ കുറിപ്പിന് പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അഖിലേട്ടൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് പിന്നാലെ എനിക്ക് 2 ദിവസമായി ഒരുപാട് മെസ്സേജുകളും കമന്റുകളുമാണ് വരുന്നത്. ഞാൻ ലൈവിൽ ഒരു കമന്റ് ചെയ്തെന്ന് വെച്ച് ഞാനാണ് ഇരയെന്ന് കരുതി നിങ്ങൾ ആശങ്കപ്പെടേണ്ട. കൃത്യമായും വ്യക്തമായും പറഞ്ഞു എന്ന കമന്റ് ഒരു അഭിനന്ദനം അറിയിച്ചുകൊണ്ടുള്ള പ്രസ്താവനയാണ്. അഖിലേട്ടൻ അപ്ലോഡ് ചെയ്ത 3 ലൈവ് വീഡിയോകളും കൊണ്ട് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രസ്താവനകൾ നിങ്ങൾക്കെല്ലാം വ്യക്തമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിന് നിങ്ങൾ പല വ്യാഖ്യാനങ്ങളും നൽകേണ്ടതില്ല. ഇത് വ്യക്തമാക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. മാത്രമല്ല, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കും. അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും സൈബർ ആക്രമണം നേരിട്ടിട്ടുണ്ടെങ്കിൽ ദയവായി മനസ്സിലാക്കുക. ബിഗ് ബോസ് സീസൺ 5 മുതൽ ഞാൻ അതിനേക്കാളേറെ സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരു വർഷമായി അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ ദയവായി നിർത്തൂ, സത്യം പ്രകാശിക്കട്ടെ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ പ്ലാറ്റ്ഫോമിനോടും നിങ്ങളോടും എന്നും ഞാൻ നന്ദിയുള്ളവളായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സെറീനയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം bigg boss malayalam റിയാലിറ്റി ഷോയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു അഖിൽ മാരാർ ഉയർത്തിയത്. ഷോയുടെ ഹെഡായ രണ്ടു പേർക്കെതിരെയാണ് അഖിൽ മാരാർ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. സിബിൻ എന്ന മത്സരാർത്ഥിയെ ഭ്രാന്തരാക്കി ചിത്രീകരിച്ച നെറുകേടിനെ കുറിച്ച് പറയാതിരിക്കാനാകില്ല. ഷോയിൽ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് സ്ത്രീകളെ പല ഹോട്ടലുകളിലേക്കും കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെയായിരുന്നു അഖിൽ മാരാർ സോഷ്യൽ മീഡിയ ലൈവിലെത്തി പറഞ്ഞത്. ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഒരു സ്ത്രീകളെയും ആക്ഷേപിച്ചോ അധിക്ഷേപിച്ചോ സംസാരിക്കുന്നതല്ല താനെന്നും അവരുടെ തന്നെ വായിൽ നിന്നും അവരുടെ സുഹൃത്തുക്കൾ തന്നെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളും ചില വോയിസ് ക്ലിപ്പുകളും തന്നെ കേൾപ്പിച്ചതുകൊണ്ട് മാത്രമാണിത് പറഞ്ഞതെന്നും സീസണിൽ സെലക്ട് ആകാതെ പോയവരോട് അവരുടെ ഒപ്പം ചെന്നാൽ സെലക്ട് ആക്കാമെന്ന് ചാനലിലുള്ളവർ പറഞ്ഞിട്ടുണ്ടെന്നും ചാനലിൽ അവസരം വാങ്ങിത്തരാമെന്ന് പറഞ്ഞവർ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇത് സത്യമാണെന്നും അങ്ങനെ പോയിട്ടുള്ളവർ തള്ളിപ്പറഞ്ഞാലും ഇത് 100% സത്യമാണെന്നും അങ്ങനെയൊക്കെ പോയ ഹോട്ടലുകൾ ഉൾപ്പെടെ തനിക്കറിയാവുന്ന കാര്യമാണെന്നുമാണ് അഖിൽ മാരാർ പറഞ്ഞത്. തന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് വീഡിയോയിൽ പറയുന്നതെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തിരുന്നു. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായി മാറുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.